എന്തൊക്കെ കുഞ്ഞ നീ കാട്ടിക്കൂട്ട് കനാലിനുള്ളിലേക്കൊന്നും മറിയരുത് കേട്ടോ.
എന്തേട്ടാ
ഞേഞ്ഞ വേണോ? ഞേഞ്ഞ വേണമെങ്കിൽ ഞേഞ്ഞിട്ടിട്ട് വേണ്ട, അത് ഉണക്ക ഞേഞ്ഞാണ്.
നമ്മൾ ഇന്നില്ലേ ഏ
ഞേഞ്ഞം പുല്ലടി ഒത്തേ.
വൈകുന്നേരമായില്ലേ? ഇന്ന് ഉച്ചയ്ക്ക്, ഉച്ചയല്ല കേട്ടോ, ഒരു നാല് മണിയൊക്കെ ആയിട്ട് കടന്നുറങ്ങി
അത് അവരുടെ തൊടിയിൽ ഞേഞ്ഞുണ്ടായിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ?
ഉണ്ട്.
അവിടെ ഞേഞ്ഞുണ്ടെങ്കിൽ അത് അവർക്കുള്ളല്ലേ.
ചോറിന് വെള്ളം വെച്ചാട്ടോ. അപ്പൊ എന്തെങ്കിലും ഇന്ന് ഞാനില്ലേ നമ്മൾ കുറച്ച് എന്താ ഇറച്ചി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇറച്ചി വാങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവ എന്തായാലും അതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചു. കുട്ടികളൊക്കെ ഉള്ള സമയത്തല്ലേ പറ്റുള്ളൂ.
ഇറച്ചിയുടെ കൂടെ കഴിക്കാൻ പറ്റിയതാ.
ഇറച്ചിയുടെ കൂടെ കഴിക്കാൻ പറ്റിയതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആദ്യം ഏ അതെന്ത് സീക്രട്ടാ നീ എവിടേക്കാ?
എന്നാ പിന്നെ ഉണ്ടാക്കിക്കോ, അത് സീക്രട്ടാണ്.
അതപ്പോ രണ്ടാമത്തെ ഏട്ടൻ്റെ താഴെയുള്ള അനിയൻ്റെ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് പോയതാണ്. അവരുടെ വീട്ടിലൊരു പട്ടിക്കുട്ടി വാങ്ങിയിട്ടുണ്ട്.
എന്താ കിച്ചു അതിന് ആ ഞേഞ്ഞും പുല്ലടി കുത്തേല്. ഇല്ല ഇല്ല ഇല്ല.
കിച്ചുവിൻ്റെ ഈ ഷർട്ട് കണ്ടോ? ഇത് ഏട്ടൻ്റെ എൻ്റെ മൂത്തേട്ടൻ്റെ രണ്ടാമത്തെ മോന് വാങ്ങിയ ഷർട്ടാണ് കേട്ടോ. ഫംഗ്ഷൻ്റെ സമയത്ത് അവന് നോക്കുമ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അത് കൊള്ളണേ ഇല്ല. അപ്പോൾ പിന്നെ അത് ചെറുതാക്കിയിട്ട് കിച്ചുവിന് ഇത് ചെറുതാക്കാൻ പറ്റില്ല ഏട്ടാ.
ഓ പിന്നെന്താ ചെറുതാക്കാത്ത?
എന്നാ കിച്ചുട്ടാ അത് ഊരിയത്. എന്നിട്ട് കിച്ചു കുഞ്ഞു ഇങ്ങോട്ട് വാ.
ചെറുതാക്കുകയൊക്കെ ചെയ്യാം.
എടാ ചന്തമുള്ളൊരു പൂച്ച ദീനിങ്ങനെ വന്ന് കളിക്കണ്ട്. ആ
ആ, അതിനെ ഞങ്ങള് പിടിച്ചു കൊണ്ടുപോകും.
പിടിക്കണ്ട കേട്ടോ, ആരാന്റെ മുതലാണ് അത്. കടിച്ച ഒരു കപ്പും തന്നാണ്ടല്ലോ.
അല്ല, അതില്ലേ,
ആ അത് മാറ്റിക്ക് മാറ്റി കിച്ചു, അത് മതി, വേണ്ട തേങ്ങ വേണ്ട,
എനിക്കിതൊന്ന് എടുക്കാം.
എന്താട്ടാ
തേങ്ങ വേണ്ട അറിയാം. തേങ്ങ പൊളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഗ്ലാസും പിടിച്ച് നിന്നാലോ പൊന്നൂസേ. എന്തടാ? ആ ഞേയ് ഞേയ് ഞേ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ ഞേഞ്ഞമ്പ് വേണ്ടേ? അതിലില്ല ഇല്ലടോ ഒത്തേ.
ഞായറാഴ്ച അല്ലേ പൊതുവെ ഒരു മടി പിടിച്ച ദിവസം അല്ലേ?
ഉം
അതിന് ഞായറാഴ്ച
ഞായറാഴ്ച
ഉം ഞായറാഴ്ച.
ആണ്.
ഉം
ഞായറാഴ്ച ഫുള്ള് സമയം എങ്ങനെ രാവിലെ ആവണ്, എങ്ങനെ വൈകുന്നേരം ആവണ്. ഫോ ഞായറാഴ്ചക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്.
അതുണ്ട്. ശനിയാഴ്ച കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ്, തിങ്കളാഴ്ചയുടെ തലേ ദിവസമാണ്.
ഇതാ തേങ്ങ കേട്ടോ, ഇത്ര മതി, ഇത്രയല്ല.
അതന്നെ പ്രത്യേകത. ഇത്ര മതിയോ?
ഓ ഇത് മതി.
ഉം.
തേങ്ങ സത്യം പറയാ ഇല്ല കേട്ടോ, അതും കൂടി ഉള്ളു. നാളെ കൂട്ടാൻ വെക്കാൻ വേണ്ടേ. അപ്പൊ അത് കാരണം ടി വി ആണോ ഉന്ന? കുളിച്ചിട്ടില്ലല്ലോ നമ്മൂട്ടി.
നമ്മുടെ കുട്ടിയൊന്നും കുളിച്ചില്ലല്ലോ മുത്തേ.
അത് തേങ്ങ അതുപോലെ പൊതിക്കാൻ നല്ല പണി ടച്ച് കിച്ചിട്ടും തന്നെ ഇപ്പം എത്ര നേരമായി തുടങ്ങിയിട്ട്. അപ്പളേക്ക് കണ്ടില്ല ഇവിടെ ക്ലാസ് ആയിട്ട് ഒരാൾ കാത്ത് കിട്ടിയിരിക്കുന്നു.
എന്താട്ടാ
എങ്ങനെയൊക്കെയോ തേങ്ങ പൊളിച്ചു പൊന്നൂസല്ലേ. ഏ ഏ ഏ ഏ പറഞ്ഞിരിക്കണ്. ആ തരും തരും ഏട്ടൻ പൊളിച്ചു തരും.
ഏട്ടാ ഇങ്ങോട്ട് വരുമോ ചാച്ചു? അപ്പോഴേ
എപ്പോഴും
അപ്പോ പുട്ടുപൊടിയാണ് കേട്ടത്. ഇത് കണ്ടോ, പുട്ടുപൊടി
ഞാൻ റവയാണ് വിചാരിച്ചു.
തരിതരിപ്പായിട്ട് കുറച്ച് ഉപ്പ് കേട്ടോ,
ഇതെന്താ
തോലില്ലാത്ത തേങ്ങ,
പഞ്ചസാര
അതാ തേങ്ങ മുഴുവൻ കേടുവരുത്തി.
പഞ്ചസാര കേട്ടോ, കുറച്ച് പഞ്ചസാര.
തോലില്ലാത്ത തേങ്ങ ഇത്.
അതാ ഞേ ഞേ പറഞ്ഞിട്ട് വരുന്നത്. വെള്ളമില്ലാത്ത തേങ്ങയാണതേ. അതാ
നിൻ്റെ താന്ന്.
ഇതെന്താ ആര് ചെരുപ്പത് പൊന്നൂന്റെ? അയ്യേ എങ്ങനെ പിടിക്കല്ലേ, മേത്ത മണ്ണാവും പൊന്നാ.
അയ്യേ
അവിടെ ഇടത്, അവിടെ ഇട, അവിടെ ഇട്. ആരത് കുഞ്ഞിന്റെ ചെരുപ്പാ? ആ ശരി, നിനക്ക് കൊള്ളു ഇപ്പത്.
എന്താ ഇതാ, ഇതെന്താന്നറിയോ?
ആ നന്നായി ഇട്ടോന്നാ കൊള്ളുമെങ്കിൽ.
പാല്,
തേങ്ങാപ്പാല പശുവും പാല.
പശുവും പാല്. ഞാൻ സത്യം പറയാ തികയില്ലേന്ന് വിചാരിച്ചപ്പോൾ അത് എന്താ പുട്ടുപൊടിയാകുമ്പോൾ പാലൊഴിക്കുമ്പോൾ എന്താണെന്നറിയോ, കുറച്ച് കൂടുതൽ വേണ്ടി വരും കേട്ടോ. കഴിക്കുമ്പം കണ്ട് അറിയാം അല്ലേ ഏട്ടാ
അത് കഴിക്കുമ്പോഴേ പറയാൻ പറ്റൂ അമ്മോ, അത് സീക്രട്ട് സീക്രട്ട് ഏജന്റാ.
എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്നും അറിയണ്ടേ അല്ലേ?
അല്ല പിന്നെ ഇതോട്ട് മതിയോ അപ്പോൾ?
നമ്മക്കോ അര കിലോനുണ്ട് പൊടി ചോറ് ഇതായപ്പോൾ കഴിഞ്ഞേക്കണു. ഇനി നമ്മൾ തേങ്ങയല്ലേ, തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ പാല് വേഗം വേഗം ഇതാവണത്.
ഇതെന്താ കൂടുതൽ ഇതായി വരാത്ത, മറ്റേതുമാതിരി വരാത്ത അറിയാം.
ഏ ഇത് പിന്നെ നൂൽ എന്താ മറ്റേ പൊടിയല്ലല്ലോ.
വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല പൊന്തി വരില്ലേ മറ്റേത്?
ഏ പൊ
ഇരിക്കേണ്ടി വരുമോ?
ഇരിക്കണ്ടൊന്നും വരില്ല. നീ ഇരിക്കാനും നിൽക്കാനൊന്നും സമയമില്ല. നെയ്യ് എവിടെ?
എന്താ അമ്മ കാണിക്കുന്നത്?
അമ്മൂനും എനിക്കും ഉണ്ട് ആ ശീലട്ടോ. ഇങ്ങനെ വായിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കും, പല്ലും കൊണ്ട് ചായ കുടിച്ചിട്ട്.
അയ്യോ, ഞാൻ പഠിച്ചിട്ടുണ്ട് പത്താം ക്ലാസ്സിൽ.
നെയ്യ് കേട്ടോ.
O H three plus
നെയ്യ് എത്ര ഒഴിച്ചാലും ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണ് നെയ്യിൻ്റെ ചോയ.
organic
എവിടെ?
അച്ഛൻ്റെ ഷർട്ട്
ഓ അച്ഛൻ്റെ ഷാ.
എൻ്റെ ഷർട്ട് ഓർഗാനിക് ആണെന്നോ?
ഓർഗാനിക്
അതിലോരോ കുറേ എഴുത്തുകളുണ്ട്, അതാണല്ലേ ഓർഗാനിക് കെമിസ്ട്രി എന്നൊക്കെ എഴുതിയിട്ട്.
ഇന്നലെ പൊറോട്ട വാങ്ങിയത് ശരിക്കും ഇന്നായിരുന്നു പൊറോട്ട വാങ്ങേണ്ടത്. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി
കേട്ടില്ല, ഓർഗാനിക് കെമിസ്ട്രി.
ഇതിപ്പോൾ എന്താ സംഭവം?
ഏട്ടാ കഴിക്കുമ്പോൾ കാണാട്ടാ. രമ്മു
കുറച്ചേരം വേണോ?
ഒഴിക്കും.
അമ്മുവിൻ്റെ വെറൈറ്റി കുക്കിംഗ് ഒക്കെ വന്നിട്ട് കുറേ കാലമായിട്ട് അമ്മു വെറൈറ്റി കുക്കിംഗ് ഒക്കെ വന്നിട്ട് കുറേ കാലമായി പറയുക.
ഏ കുക്കിങ്ങനെ വയ്യ.
ആ പിന്നെന്താണ് അമ്മുവിൻ്റെ അന്നത്തെ ഷവർമ്മ ഉണ്ടാക്കിയതുകൊണ്ടല്ലേ, പിന്നെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
എന്തുണ്ടാക്കിണ്ടായിരുന്നു ലാസ്റ്റ്?
ഏ
എന്താ ഉണ്ടാക്കിയിട്ടുണ്ടായി?
ഷവർമ്മയൊക്കെ വൈറലായി
വയറിലായിന്നാ വയറ്റിലായിന്നാ
വൈറലായി
നന്നായിന്നോ?
ആ ഭയങ്കര റീച്ചായി അതിന്, നന്നായി ഓടിയത്.
ഇതാട്ടോ കണ്ടില്ലേ? ഇതാ ഇനി നമ്മളിതിക്ക് തേങ്ങ കണ്ടോ, ഇങ്ങനെ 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 ഇങ്ങനെ. ഇന്ന് ഞായറാഴ്ചയാണ്, ഏത് കല്ലടി കൂടും ഉണ്ടാവില്ല.
നാളെ
ഇതാട്ടോ കണ്ടില്ലേ?
കണ്ടു.
ഇനി നമ്മളിത് എന്ത് ചെയ്യാൻ പോകണമെന്നറിയോ? നമ്മ ഇവിടെ നിന്നോട്ടോ, ഇത് കാത്തു നോക്കിക്കോ. ഇതാ നല്ല തിളച്ച വെള്ളമാണേ. നമ്മളത് ഏ
ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇനി ഇവിടെ ഉണ്ടാക്കാൻ അറിയാം ഇരുട്ടാവണതിന് വരെ.
ഇരുട്ടാവണ വരെ എന്നിട്ട് വേണം നമുക്ക് ചോറിന് അരി അടുപ്പത്തിടാൻ. പാൽക്കപ്പ
ഏ
പാൽക്കപ്പയല്ലേ ഉണ്ടാക്കണതെന്ന് അപ്പം കൊണ്ടുവരും പാല് കപ്പ.
അതെ അതെ അതെ.
വിളക്ക് വെച്ചില്ലേ? നമ്മുടെ ആദ്യത്തെ കറണ്ട് ബില്ല് വന്നു കേട്ടോ. ആദ്യത്തെ ആദ്യത്തെ അല്ലല്ലേ ഇത് രണ്ടാമത്തെ രണ്ടാമത്തെ
ഇത് രണ്ടാമത്തെ.
അതും എനിക്ക് നിർബന്ധമായിട്ട് പോണത്.
ഇതാട്ടോ. ഇത് എന്താ പറയുക, വെള്ളം തിളച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് നമ്മൾ വേഗം വെച്ചത്.
വീട്ടില്
ഏട്ടാ നേർച്ചയ്ക്ക് പോകണുണ്ടോ ചോദിക്കണം അമ്മു.
ആ നേർച്ച കഴിഞ്ഞില്ലേ പതിനൊന്ന്?
അമ്പകുന്ന് നേർച്ചേ.
അതിന് ദിവസം ഉണ്ടല്ലോ,
ഏ
അതിന് ദിവസം ഉണ്ടല്ലോ.
ഈ ദിവസം ഉണ്ടല്ലോ.
ഈ ആഴ്ചയാണേ.
ആയിക്കോട്ടെ, ദിവസം ഉണ്ടല്ലോ, നാളെ അല്ലല്ലോ.
ഈ ഈ ക്ലാസ് കാണാൻ നല്ല രസമല്ലേ? പക്ഷെ ഇതിലേ ചായ കുടിക്കുക വെച്ചല്ലേ കൈ പൊള്ളുന്നു.
എന്താ ഉണ്ടാക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുണ്ണി അതൊരു സംഭവം ഉണ്ടാക്കണേ. ബിരിയാണി, ഇഡ്ഡലി ബിരിയാണി ഉണ്ടാക്കണത്. ഇഡ്ഡലി ബിരിയാണി.
അയ്യോ, ഞങ്ങൾ തൃശ്ശൂർ പോണ സമയത്തേ ഒരു കിഴി ബിരിയാണി കഴിച്ചു കേട്ടോ.
ആ ശരിയാ.
എന്താ ശരിക്കും നമ്മുടെ മിച്ചറിന്റെ ഒരു ടേസ്റ്റ് ഉള്ള ബിരിയാണി ഇല്ലേട്ടാ?
ഉം. പൊതി ബിരിയാണി, പൊതി ബിരിയാണി അത്.
ഏ പൊതി ബിരിയാണി,
മിക്സറിന്റെ ടേസ്റ്റ് ബിരിയാണി.
ഉം.
മിക്സറിന്റെ ടേസ്റ്റ് ബിരിയാണി.
പൊതി ബിരിയാണി, പൊതി ബിരിയാണി.
ഇത് മിക്സറിന്റെ ടേസ്റ്റ്.
അത് മിച്ചറിനുണ്ടാക്കിയ ബിരിയാണി ആയിട്ടല്ല, അത് അതുപോലൊരു ഒരു മിച്ചറിന്റെ ചൊയ.
ഒരു പച്ച കളറിലുള്ള ബിരിയാണി.
ആ ഒരു പച്ച കളറിലെ ബിരിയാണി.
ഇതാ ഇവരെവിടേക്കാ പോണ്?
അവര് പന്തല്
അവരെന്ത് കാളെടുക്കാൻ പോവാ നാളെ പൂരം.
അല്ല, അത് അച്ഛൻ ഇവിടെ ആയിട്ട് കെട്ടാന് ഇതിനെ ലൈറ്റ് മേടിക്കാൻ വേണ്ടി പോവാണോ?
പന്തല് പന്തലിന്റെ
ഉം.
ലൈറ്റിന്റെ
എന്തിനാണോ?
അമ്മ പറയണേ അമ്മൂന് ഈ വർഷം പതിനേഴ് വയസ്സാവുന്ന്.
ഉം. നന്നായി.
ഏ
ഇനിയിപ്പോ എന്താ എന്താ പ്രശ്നം?
പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലൈസൻസ് എടുക്കാൻ അല്ലേ അമ്മുട്ടി?
ഉം.
കാരണം എനിക്കേ പേടിയാണ് അമ്മുട്ടീനെയും അച്ഛനും
പതിനെട്ട് വയസ്സാകുമ്പോ തന്നെ
ഏ
പതിനെട്ട് വയസ്സാകുമ്പോ തന്നെ എടുക്കാൻ പറ്റും.
ഉം.
അമ്മൂനെ.
ഞാൻ ആദ്യം സൈക്കിൾ ചെറിയ നൂർത്താരാവട്ടെ ആദ്യം.
അയ്യോ കിച്ചുട്ടാ കിച്ചുട്ടാ,
മര്യാദയ്ക്ക് നേരെ സമയത്ത് ഭക്ഷണം കഴിക്ക്,
ആറ് ഒന്ന്
എന്നാൽ തന്നെ ഒന്ന് ഉഷാറ് വരും.
എന്താട്ടാ നിങ്ങൾ അങ്ങനെ കളിയാ?
പിന്നെന്താണ്, നേരെ സമയത്ത് കഴിക്കുന്നുണ്ടോ?
ആരോഗ്യം വന്നു കഴിഞ്ഞാലേ ഇതാക്കാൻ പറ്റുള്ളൂ.
ഏ
അവള് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരത്ത് കഴിക്കില്ല, അല്ല ഉച്ചയ്ക്ക് കഴിക്കില്ല.
അവൾക്ക് ഭക്ഷണം കഴിക്കുമ്പോ എങ്ങനെയാണെന്നറിയോ? ഒന്നല്ലെങ്കിൽ അവൾക്ക് മീൻ വേണമെന്നില്ല, അവൾക്ക് ഒരു രണ്ട് കഷ്ണമെങ്കിലും ചിക്കൻ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടാട്ടോ. ഇനിയിപ്പോ അവൾക്ക് വേണ്ടി മാത്രം നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയിട്ട് വെക്കേണ്ടി വരും തോന്നുന്നു, വറുത്തിട്ട്.
ഇനിയിപ്പോൾ അത് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് ചെയ്യേണ്ടി വരും പറയാ.
ഏ നല്ല തൊപ്പ കാ തൊപ്പ കാടൻ പൂച്ചാട്ടോ, എമ്മാതിരി തൊപ്പ ഉള്ളതാ പറഞ്ഞിട്ട് അതിനെങ്ങനെ പോണ കണ്ടേ. എന്താ കുഞ്ഞാ
അപ്പം വന്നോട്ടടാ, അവൻ എവിടേക്കില്ല, അവൻ അത് വരയ്ക്കന്നല്ലേ വരുന്നല്ലോ.
അച്ഛാ അച്ഛാ അച്ഛൻ പറഞ്ഞില്ലേ ഒരു പൂച്ചക്കുട്ടീനെ പഠിക്കണം.
ആ ആ പൂച്ച പൂച്ചക്കുട്ടി നല്ലാത്ര വീട്ടിക്കേ.
നമുക്ക് പൂച്ചക്കുട്ടീനെ ആരാ പറഞ്ഞേ?
ആണമ്മ അതുള്ളപ്പോ ഹാർട്ട് അറ്റാക്ക് കുറഞ്ഞു.
ഞാൻ എവിടെ ഒന്ന് രണ്ടിടത്ത് വായിക്കണ്ടായി.
എന്ത്?
അറ്റാക്ക് കുറയുന്നോ?
പൂ പൂച്ചകൾ വീട്ടിൽ നല്ലതാത്രേ, നായ്ക്കളെക്കാട്ടിലും നല്ലതാണ് പൂച്ച എന്ന് പറയുന്നത്.
കറുത്ത പൂച്ചനെ മേടിക്കാം പൂച്ച.
ആ അമ്മ പറയുന്ന കേട്ടോ.
എനിക്കറിയില്ല കേട്ടോ, ഞാനിപ്പോൾ അത് അത് വായിച്ചത് ഫുള്ള് സത്യമായിക്കൊള്ളണമെന്നില്ല.
ആരാ പറഞ്ഞ ഏട്ടൻ്റെ അടിച്ചത്?
അത് ഞാൻ എന്തിനോ വായിച്ചതാ.
Same same.
ആ പൂച്ച വേണ്ട ഏട്ടാ, പൂച്ച വേണ്ട, പൂച്ച വേണ്ട.
പൂച്ച വേണം, അതിന്റെ വായ കെട്ടി വെച്ചാൽ മതി.
പൂച്ച വേണ്ടേ വേണ്ട.
ആ അതിന്റെ വായ കെട്ടി വെക്കാൻ നിൽക്കല്ലേ.
പൂച്ച ഇങ്ങനെ കുറ കുറന്ന് പറഞ്ഞിരിക്കില്ലേ, അത് അത് നല്ലതാത്രേ.
പിന്നെ അത് മാത്രല്ല കുറച്ചേരം
ഇറങ്ങി പോവും കാടൻ പൂച്ചയൊക്കെ.
പൂച്ച എഴുതിയും പോവില്ല ഇച്ചു, പൂച്ച വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കണതാ.
ആ നമുക്ക് പൂച്ച വേണ്ട. ഇവര് കുളിച്ചമ്മ കുട്ടികള്.
അച്ഛാ അതിന് മറ്റേ വളർത്തുന്ന മറ്റേ തൊപ്പക്കാടൻ പൂച്ചയാണ്.
അത് എവിടേക്കും പോവില്ല,
എവിടേക്കും പോയില്ലടാ, വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത്.
അത് വീട്ടിനുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന സാധനമാണ്.
മറ്റേ തൊപ്പക്കാളല്ലോ.
തൊപ്പൊക്കെ ഉള്ളത്.
അതല്ല അന്ന് ഞാൻ കാണിച്ചു തന്ന അച്ഛന്.
ഏട്ടാ സംഭവം ഇത് സെറ്റായിട്ടോ. പിന്നെ അത് വാങ്ങുകയാണേ.
കള്ള ഒഴിച്ചാലാ കുഞ്ഞെ കള്ളപ്പാവോ? പാലൊഴിച്ചാ കള്ളപ്പാവോ? ഏ എന്താ കുഞ്ഞെ നീ ഇങ്ങനെ? ഇതൊന്നും അറിയില്ല നിനക്ക്.
ഏയ്
നീ ചെയ്യേ.
എന്താ അത്?
അഞ്ച്. അച്ഛ അച്ഛക്ക് ജിമ്മിൽ ഇങ്ങനൊക്കെ ചെയ്യാല്ലേ?
ഉം. എങ്ങനെയൊക്കെ ചെയ്യാൻ? ആ
ഞാനല്ലേ നിക്ക് എന്റെ കളി.
എന്തേ
അത് ഞങ്ങൾക്കും
അത് വാമപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഉള്ള ഞങ്ങൾ തന്നെ എല്ലാവരും വാമപ്പ് ചെയ്യേ.
ഞങ്ങക്ക് ഇങ്ങനെയാണ് ആദ്യം.
അല്ലാണ്ട് ജിമ്മിൽ ഒരു വാമപ്പ് വേറെ ഒന്നും ഇത് എല്ലാവർക്കും ഉള്ളതാണേ.
ഞങ്ങക്ക് ആദ്യം ഇങ്ങനെ.
ഉം. ഉം.
മിസ് കുഞ്ഞിനെ
കഴുത്ത് പൊക്കുന്ന ആ അങ്ങനെയൊക്കെ ഉണ്ടായി. അങ്ങനെ തന്നെ ചെയ്യേ, ഞങ്ങളും അങ്ങനെ തന്നെ ചെയ്യേ. ആ അത് അച്ചുവേട്ടനെടുത്ത ഷർട്ടാ അത്രേ. പിന്നെ എങ്ങനെ? ആ അങ്ങനെയൊക്കെ തന്നെ ചെയ്യാം.
എന്താട്ടാ
വാമപ്പ് ചെയ്യണ എങ്ങനെയാ? ഓടുന്നതിന് മുന്നേ ആദ്യം അങ്ങനെയൊക്കെ തന്നെ ചെയ്യാം.
എന്താട്ടാ
ആ വാമപ്പ് ചെയ്യുന്ന കാണിച്ചു തരികയാണേ.
ആരെ കിച്ചുവോ?
പിന്നെ ഇതൊക്കെ ഉണ്ട്.
ആ അത് സെയിം തന്നെ.
ഇതമ്മോ കിച്ചുവിന്റെ സൂമ്പ ഡാൻസ് ആണ് സൂപ്പർ. കാണിക്കണ കുഞ്ചാത്. എനിക്ക് കിച്ചു അത് ചെയ്യണ ഭയങ്കര ഇഷ്ടാട്ടോ, സൂമ്പ ഡാൻസ് ചെയ്യണ.
കുഞ്ഞൻ ചെയ്താ ചെയ്യ കുഞ്ഞ.
ഇതാട്ടോ
എന്താ കുഞ്ഞ നീ ഇങ്ങനെ ഉണ്ടോ? എന്താ എൻ്റെ കുട്ടിക്ക് വേണ്ട?
ഇതാട്ടോ സംഭവം. നല്ല ചന്ദനത്തിരിയുടെ മണല്ലേ അവിടുത്തെ.
പുട്ടിനോ?
ഏ
പുട്ടിനോ? പുട്ടിന് ചന്ദനത്തിന്റെ മണം വരുന്നുണ്ട്.
അല്ല, ആ നമ്മൾ വിളക്ക് വെച്ചപ്പോഴേ നല്ല ചന്ദനത്തിരിയുടെ മണമെന്ന്
ഏ ആ അത് ശരി. അല്ല പുട്ടെടുത്തേക്കുമ്പോൾ ചന്ദ ചന്ദനത്തിന്റെ മണം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു പുട്ടിന് അങ്ങനെ ഉണ്ടായോ.
ഒക്കെ ചിന്തിക്കും നിങ്ങൾ. ഇതാട്ടോ
കുഞ്ഞാ ഇനി സൈക്കിൾ എടുത്തേക്ക്. ഇത്ര നേരം കളിച്ചില്ലേ മതി. എടുത്തേക്ക്, എടുത്തേക്കടാ.
കണ്ട, നല്ലൊരു മണം കേട്ടോ. ഞാനല്ലെങ്കിൽ മണത്തിന്റെ വലിയൊരു ആശക്തിയാണ്.
അതെ, ചന്ദനത്തിന്റെ മണം വന്നില്ലേ അതുപോലെ.
ഇതിൻ്റെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
കാണാൻ രസമൊക്കെ ഉണ്ട്.
ഇത് നമ്മൾ ചിക്കൻ കറി കൂട്ടിയിട്ട് ബീഫ് കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ബീഫ് ഉള്ളതും കൊണ്ട് തന്നെ നമ്മൾ ഇത് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്കും ഇത് എളുപ്പമല്ലേ? അപ്പം നിങ്ങൾക്കും മക്കൾക്കോ വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാലോ അല്ലേ? പാൽപ്പുട്ട്
പാൽപ്പുട്ടാണല്ലേ?
നമ്മൾ പാൽപ്പുട്ട് പറഞ്ഞിട്ട് കുറ്റിപ്പുട്ടിൽ ഉണ്ടാക്കിയില്ലേ, എന്താ പാൽപ്പൊടിയൊക്കെ കുഴച്ചിട്ട്, ഓർമ്മ ഉണ്ടോ?
കുറ്റിപ്പുട്ടിൽ അതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഇതല്ല, അത് കുറ്റിപ്പുട്ടായിട്ട് ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്.
കുറ്റിപ്പുട്ടിൽ നിറച്ച് കുറ്റി നിറച്ചിട്ടല്ലേ?
ഉം. ഞാന് എന്താ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് കുറേ കേട്ടോ.
ചിരട്ടപ്പുട്ടും കുറ്റിപ്പുട്ടൊക്കെ സെയിം തന്നെയാണ്. അത് ചിരട്ട പോലെ പുട്ടുണ്ടാക്കുന്ന വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു വ്യത്യാസം തോന്നി.
പക്ഷെ ഈ ഇങ്ങനത്തെ ചിരട്ടയിൽ ഉണ്ടാക്കുമ്പോ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അഞ്ച് ഇവിടെ എന്റെ അഞ്ച് ഇതപ്പൊ ഞാൻ ഇവിടെ
അത് ചിരട്ടയിൽ ഉണ്ടാക്കുമ്പോഴല്ലോ, മറ്റേതിൽ ഉണ്ടാക്കുമ്പോഴൊന്നുമില്ല.
എന്താ ഈ കുട്ടി തല്ലണത്?
ദാ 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 ഏയ് ആ ഓ മെല്ലെ വിച്ചടാ.
ഉം. ഉം. ഉം.
അമ്മ ചേച്ചീനെ ഇഷ്ടം, അച്ഛ ചേച്ചീനെ ഇഷ്ടം.
മൂന്ന് നാല് അഞ്ച്
ഇത് ചൂട് ചൂട് ചൂട്.
എന്തമ്മ?
ഇങ്ങനെ ഞാൻ ഇവിടെ ഇരുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
അത് പാപ്പ, അത് ചൂട്. അത് കേക്ക്.
കേക്ക് കേക്ക്
നാല്
ഇവിടെ നോക്ക്, കേക്ക് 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 കേട്ടോ പൊന്നുസ് കേക്ക്.
നീ ഇട്ട് കളിച്ചില്ലേ?
എങ്ങനെ കേക്ക് പറയാ?
നോക്ക്, അമ്മ ചേച്ചിയില്ലേ, അമ്മ ചേച്ചി, അമ്മ ചേച്ചി ടാറ്റ പോവാ അത്രേ അമ്മമ്മ വീട്ടിക്ക്. ഏ
ഞാനുണ്ട്, ആരെവിടേക്ക് വേണമെങ്കിലും ഞാനുണ്ട് അല്ലേ?
എന്നെ കൊണ്ടുപോയി.
എവിടേക്ക് പോകണമെങ്കിലും ശരി ഞാനുണ്ട്.
ഞാൻ നാളെ സ്കൂളിൽ നിന്നാ പോണത്.
ആയിക്കോട്ടെ, എന്നാലും അവനുണ്ട് അല്ലേ പൊന്നോ?
അവിടുന്ന് ബസ്സിനാ പോണത്.
അല്ലാണ്ട് എന്താ, എവിടേക്ക് പോകണമെങ്കിലും ഞാനുണ്ട്.
ആ അവിടുന്ന് പോവാ സിമ്പിൾ
അമ്മമ്മയുടെ അവിടെ
അല്ല അങ്ങോട്ടേക്ക് പോവാൻ
ആ ആ മണ്ണാർക്കാട് പോണ്ടേ? ആ അവനും ഉണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതാണ്, അമ്മമ്മയുടെ അവിടേക്ക് പോണില്ല. അമ്മമ്മ വന്ന് വെച്ചാ കൊറേ ദിവസമായില്ലേ അമ്മ വന്നിട്ട്. അമ്മേനെ കൊറേ കൂട്ടുകാരുണ്ട് അന്വേഷിക്കണു. അമ്മ അതിനെങ്ങനെയാന്നറിയോ, വന്ന ഒരു വരവും പോയ ഒരു പോക്കാണ് കേട്ടോ.
പാമ്പ്.
വന്നു കഴിഞ്ഞാ ചിലപ്പോ മലയ്ക്ക് പോകുമ്പോ വന്നല്ലേ,
നീയാണ് അവിടെ അവിടെ ഇരുന്ന് കളിക്കണ്ട, അങ്ങോട്ട് വാ.
ഉം.
ഒരു മാസം കഴിഞ്ഞില്ലേ, ഒരു മാസം കഴിഞ്ഞു കേട്ടോ അമ്മ
ഉം.
നീ കത്തുന്നുണ്ടോ?
വന്നിട്ട്. ഇനി ഇനി വരിക എപ്പോഴായിരിക്കും വരാൻ പറഞ്ഞ്, നാളെ മറ്റന്നാ നാളെ മറ്റന്നാ പറഞ്ഞിട്ട് അച്ഛുണ്ട്.
അത് കാല് കേട് വന്നാ പൊന്നു.
അമ്മമ്മ വായേ അമ്മമ്മ വായേ. ഒരു ദിവസമെങ്കിലും അച്ഛൻ അമ്മമ്മേനെ വിളിക്കാത്തൊരു ദിവസമല്ല.
വേണ്ടിട്ട് ഐസ്ക്രീം മേടിച്ചു.
അവനൊന്നും വേണ്ട, അവനിപ്പോ വേണ്ടത് അതാണ്.
അച്ചു ആ കത്തി ഒന്ന് എടുത്തിട്ട് വാ, കത്തിയ ചട്ടി കൊടുത്തിട്ട് വായോ, ഇതൊന്ന് മുറിച്ച് കൊടുക്കട്ടെ, ഒരു ചെറിയൊരു സമാധാനം ഉണ്ടാവും.
വേണ്ട. എന്താ എന്താണോ വെച്ചിട്ടാ അത് ഇല്ല പൊന്നാ,
അതുകൊണ്ട്
എനിക്ക് ചെയ്യാറിയാട്ടോ.
കുട്ടി എന്താണോ വെച്ചിട്ടാണത് കൊടുക്ക്.
എൻ്റെ അമ്മോ,
അതാ വരുന്നു കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിക്കും കൊടുക്ക്.
മാറ് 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 അമ്മുട്ടി.
കുഞ്ഞുണ്ണി കഴിക്കോ?
ആ നിക്ക് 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 നിക്ക്, പൊരിയണ്ട പൊരിയണ്ട.
ആ
കേക്ക് മുറിക്കണ പോലെ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്.
ആ ആ
ഇതൊക്കെ ഇതിനത് ചൂടാറിയലാണ് അതിന് സമ.
അങ്ങനെ എടുക്കാൻ കിട്ടില്ല അത്, അങ്ങനെ കഴിക്കാൻ പറ്റില്ല അത്.
ഓ കിട്ടും കിട്ടും. ഇതാ
ഞാൻ പൊന്നൂൻ്റെ അടുത്ത് പറഞ്ഞാണേ,
ഏയ് നിക്ക് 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 നിക്ക്, ചൂടാണ്. ഇപ്പൊ ഒരു പാത്രം എടുക്ക്.
കുഞ്ഞുണ്ണി നീ വേറെ എടുത്തോ, അല്ലെങ്കിൽ പൊന്നു നീ വേണ്ടി അടിയാവും പിന്നെ.
ഇതാ കേക്ക് പോലെ കിട്ടുന്നുണ്ട് കണ്ടാ, ചൂടാറിയത് നേരെ കിട്ടും കേട്ടോ. അതാണ്ടോ കണ്ടാ,
അത് വേണം അവന്, എല്ലാം അവന് വേണം.
ഇതാദ്യം കഴിക്കുന്നേ.
അവൻ ഇന്നൊരു തിന്നാട്ട് വയ്യ നീ. ആ കുട്ടിക്ക് തരും, കുട്ടിക്ക് തരും, കുട്ടിക്ക് തരുട്ടോ.
ഇതാ ഇതാണ്ടോ ചൂടാറുമ്പോ ഇങ്ങനെ ചൂടാറി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും കേട്ടോ.
എന്തൊക്കെ ചണക്കൊന്നും വേണ്ടേ? ഉം
നീ ആദ്യം ഇത് കഴിക്ക്, ആദ്യം കഴിക്ക്.
ആദ്യം അത് കഴിക്ക്, എന്നിട്ടല്ലേ എല്ലാം കൂടി കളയാൻ നിക്കല്ലേ.
അപ്പൊ അതന്നെയാണ് പറഞ്ഞ ചൂടുണ്ട് എന്നേ.
ജെല്ലി പോലെ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടാക്കിയിരുന്നവര്
ആ ക്യാരറ്റ് പുഡിങ്.
ക്യാരറ്റും കൊണ്ട്.
ആ ഒരു മുട്ട
കേറ്റൽവേ.
ഞാൻ
കട്ട പുഡിങ്. മുട്ടയെന്നിടാണ്ടേ അന്ന് നിങ്ങള് മലയ്ക്ക് മാറിട്ട സമയത്താ.
ഇതാ നോക്ക്, രസമുണ്ടോ?
ആ പൊന്ന് കഴിക്കണ്ടല്ലോ.
എനിക്കറിയില്ല, പക്ഷെ ഉണ്ടാക്കി.
അതെ അല്ലമ്മ, മലയ്ക്ക് മാറിട്ട സമയത്തല്ലേ?
കിച്ചു മടാളവിടെ കിച്ചു ആയുധം വെച്ച് കളിക്കല്ലേ.
ടേസ്റ്റ് ഉണ്ട് ചേട്ടാ. ഇറച്ചി എടുത്തിട്ട് കുറച്ച്
ഏതൊക്കെ ഒഴിച്ചിട്ടല്ലേ ഉണ്ടാക്കിയത്?
ഇത് രസമുണ്ടേ. വെറും പാല് മാത്രമേ ഉള്ളൂ, വെള്ളമല്ല ഇതില്.
ഞാൻ നോക്കട്ടെ. അമ്മ കിച്ചുക്ക് ഒരു പീസ് തന്നോ?
വാങ്ങി കഴിക്കേ. നീ ഇങ്ങനെ ഇങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടുകയല്ലേ.
കുഞ്ഞു കുഞ്ഞാ
കുഞ്ഞിനവിടെ പോയി.
വെറുതെ തിന്നുമ്പോൾ
അയ്യേ,
ഇവിടെ വാ.
എന്തേ
ഇതിന് മധുരമില്ല.
മധുരത്തിന് അത് അതിലെങ്ങനെ മധുരനാണ്?
ഞാനില്ലേ, ഞാൻ
അതിൽ കുറച്ച് പഞ്ചാര ഇട്ടുള്ളൂ. ചെറിയൊരു മധുരം വരാൻ പാടും. അപ്പോഴാണ് ഇറച്ചി കൂട്ടി കഴിക്കാൻ പറ്റൂ. നല്ല മധുരത്തിൽ ഇറച്ചി കൂട്ടി കഴിക്കാൻ പറ്റുമോ?
ഒക്കെ ഇഷ്ടപ്പെടില്ല.
അത്
കുറച്ച് കറി എടുത്തിട്ട് വന്നാൽ ശരിയാവും. എന്നടാ
അതിൽ കുറച്ച് കഴി കറി കൂട്ടി കഴിക്കുമ്പോഴാണ് അതിനുള്ളതാണത്.
ഉം.
നമ്മളെ കലത്തപ്പൊക്കെ
രസല്ല?
ഇത് പാലിന്റെ ഒരു ചൊയയാണ്.
കഴിക്കുമ്പോൾ അങ്ങനെ കഴിക്കാനുള്ളതല്ല. ഉം അതന്നെ പാലൊഴിച്ചിട്ടുണ്ടായില്ലേ,
ആ അപ്പൊ അത് പാലൊഴിച്ചിട്ട് സുകന്യേ
ഇല്ലായിരുന്നില്ല, പക്ഷെ വെറുതെ കറിയില്ലാതെ കഴിക്കുമ്പോൾ അതിൻ്റെ
പാല്
വെറുതെ അല്ല കഴിക്കത് അല്ലേ കുഞ്ഞാ?
രസമുണ്ട്.
ഏയ് ഏന്ന് കുറച്ച് ഇറച്ചി അത് എടുത്തിട്ട് വാ, ഇന്നലെ കഴിക്കുമ്പോഴല്ലേ രസമുള്ളൂ. അത് അങ്ങനെ കഴിക്കേണ്ടത് അങ്ങനെ കഴിക്കണം.
എനിക്ക് ഇത് പറയല്ലോ, എനിക്ക് ഇഷ്ടമായി ആ പാലിൻ്റെ ചോയ.
വെറുതെ കഴിക്കാൻ രസമില്ല.
ഉം എടുത്തുണ്ട്, അപ്പൊ ശരിയാവും.
ഇത് ചിക്കൻ്റെ കൂടെ കഴിക്കണം.
നോക്കിക്കോ, ഇവര് ഈ പറഞ്ഞവരൊക്കെ തിരിച്ചു പറയപ്പോ.
നിക്ക് നിക്ക്, ഇത്ര മതി കേട്ടോ.
മതിയോ?
അമ്മ ഇത് കഴിക്കില്ല.
താറാമുട്ടേ എന്താ കുഞ്ഞൻ പറയണ്?
എവിടെ
താറാമുട്ടാന്നൊക്കെ പറയണ്. ഇനി കിച്ചെടുത്ത് കഴിച്ചു നോക്കി നോക്ക്, ഇപ്പൊ എങ്ങനെയുണ്ട്?
അതാ
ആ അപ്പൊ അതാണ് ഓരോന്നിനും ഓരോ വെറും ചോറ് തിന്നുമ്പോ
എന്താ സു
എനിക്ക് വെറുതെ തന്നെയാണ് ഇഷ്ടം.
എന്താ പറയാ, അതുപോലെ തന്നെയാണ് ഓരോന്നിനും ഓരോ കാര്യങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കണ്ടേ. എങ്ങനെയുണ്ട്? സൂപ്പർ.
എനിക്ക് വെറുതെ കഴിക്കാൻ ഇഷ്ടമല്ല.
വെറുതെ കഴിക്കാനൊക്കെ ഇഷ്ടമായത് വെറുതെ കഴിക്കാനാട്ടോ.
ഏയ് പൊന്നു കഴിക്കണ നോക്കി ഇട്ടായിടി അഞ്ച് പൊട്ടിച്ച് ഇട്ടായി.
ഇത് ചോറിനിട്ടില്ലല്ലോ,
അതെ ഉച്ചയ്ക്ക് മാവുണ്ടില്ലേ?
രസല്ലേ? എന്താ
എരിവൊന്നും ഇല്ലാത്തല്ലേ.
രസല്ലേ?
എന്ത് വേണോ?
അല്ലേ?
നന്നായിട്ടുണ്ട്.
എനിക്കിഷ്ടമായിട്ടാ.
ഏ?
എന്നാ കുഞ്ഞാ, അത് എരിവില്ലാത്ത ഇറച്ചിയാടാ, എരിവ് കമ്മിയാക്കി.
കുഞ്ഞുണ്ണി അവിടെ പോയി.
കുഞ്ഞുണ്ണി അതും കൊണ്ട് അവിടേക്ക് പോയി.
അവിടെ പോയിരിക്കുക. ഞാൻ പിന്നെ ടി വിയുടെ മുമ്പിലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ
സുകന്യ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, എങ്ങോട്ട് പോയി?
ഇതാ വരുന്നു.
എവിടെ നിന്റെ അടുത്തുള്ള എവിടെ?
ചാച്ച അങ്ങോട്ട് പോയി ഇപ്പൊ ഇങ്ങോട്ട് പോയി.
ഈ ഇറച്ചി വാങ്ങിയപ്പോഴേ ഞങ്ങളവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയി കിടന്നതാണ്. അമ്മ അച്ഛന്മാടെ ചപ്പാത്തി ഉണ്ടാക്കണോ കഴിക്കണോ, അതാ കഴിഞ്ഞു.
അഞ്ചു ചപ്പാത്തി.
അതെ അച്ചു, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാ?
ഞാൻ ഞാൻ ഉണ്ടാക്കി, അമ്മ ഞാൻ മാത്രമേ വന്നുള്ളൂ.
എന്നാണ്
അത് ഞാൻ കൊണ്ടേ കൈ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്.
എന്താ അപ്പം കഴിച്ചില്ലേ? അതന്നെ
എന്നിട്ട് എനിക്കിഷ്ടമായിട്ടോ സത്യം പറയാ അല്ലേ?
നന്നായിട്ടുണ്ട്.
അമ്മയ്ക്ക് ഇഷ്ടമായില്ല?
അതിന് അമ്മയ്ക്ക് ഇഷ്ടമാവാൻ അമ്മപ്പാടെ ഇറച്ചി കൂട്ടി കഴിച്ച്
ഇറച്ചി കൂട്ടി കഴിച്ചിട്ടില്ലെങ്കിലും കഴിക്കാൻ രസമുണ്ട്.
വെറുതെ കഴിക്കുമ്പോ രസമൊക്കെ ഉണ്ട്.
വെറുതെ
ചായക്ക് നല്ലതാ.
ഇറച്ചി കൂട്ടി കഴിക്കാൻ അടിപൊളി കേട്ടോ.
ഇറച്ചി കൂട്ടി കഴിക്കാൻ അടിപൊളിയാണേ. കഴിച്ചു നോക്കിക്കോളൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ
കഴിച്ചോ.
എനിക്ക് വേണ്ടാന്നല്ല, ഏട്ടൻ കഴിച്ചാല്ലെങ്കിൽ ഏട്ടൻ കിട്ടില്ല. ഇതാ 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 ഇത്
എന്താ ഒതുങ്ങി നിൽക്കടാ കുഞ്ഞുണ്ണി.
അവൻ കഴിക്കുമ്പോ നീ എന്താ കാട്ടുന്നത്?
അതാ അതെടുത്തോ, ഒരു കഷ്ണം കൂടി എടുത്തോ.
ആ സമാധാനത്തോടെ പറിച്ചൊന്ന് കഴിക്കേ.
കുട്ടി അപ്പുറത്തുനിന്ന് കഴിച്ചു കൊടുത്തേ.
ആ പൊന്നൂസ് കഴിക്കണ നോക്കിയോക്ക്.
അവന് ഇറച്ചിയെടുത്ത് കൊടുക്ക്, അവന് ഇറച്ചിയെടുത്ത് കൊടുക്ക്.
അവിടെ ഇരിക്കും.
കഴിച്ചിട്ട് കുട്ടി കഴിച്ചാ അത് രണ്ടാളും അടുത്തിരുന്നാലേ പ്രശ്നമാണ്.
അതിന് ഇറച്ചി വേണം.
ഇഷ്ടമായോ കുഞ്ഞാ? ഇല്ലേ? ഉം പിന്നെ ഉറക്കെ പറ, കേക്കണ്ടേ? ഇഷ്ടായി.
നമുക്ക് ഒരു കിലോ പൊടിയും കൊണ്ട് ഉണ്ടാക്കേണ്ടതായിരുന്നു അല്ലേ?
അതെ.
പക്ഷെ എന്താ വെറുതെ കിച്ചുവിന് പൊതുവെ പാലിനോട് അത്ര ഒരു താല്പര്യം ഇല്ല കേട്ടോ.
ഉം ഇഷ്ടായില്ല പറഞ്ഞാ ആ പൊടി പൊട്ടും പൊടിയൊക്കെ എടുക്കണു.
ഏ
ഇഷ്ടാവാത്തന്നെ ആ പൊട്ടും പൊടിയൊക്കെ എടുക്കണു അറിയാം.
ഇനി അതാവട്ടെ.
ഒന്നും കൂടി എടുക്കണ്ട റീച്ച, കഴിഞ്ഞിട്ടില്ലേ?
ഉം ഇപ്പൊ ഇഷ്ടായോ?
ഉം
ആ കണ്ടോ,
ഉം അതിനെ ഞാൻ പറഞ്ഞേ, അത് ഓരോന്ന് ഓരോന്നിന്റെ കൂടെ കഴിക്കാൻ, അത് കഴിക്കുമ്പോഴല്ലേ ശരിയാവൂ.
ആ ഇറച്ചി കളയണ്ട പൊട്ടനാ.
എന്താ പൊന്നാ? എന്തേ?
എനിക്ക് വേണ്ട, അമ്മൂട്ടി കഴിച്ചോ.
അത് കഴിച്ചോ?
എങ്ങനെയുണ്ട് കുഞ്ഞു?
അഞ്ഞതാ
അതിന് ഇറച്ചി എരിവേ ഇല്ലടാ ഉണ്ണി. എന്താ അതുകൊണ്ട് ഇന്ന് അമ്മ ചേച്ചി ഇമ്പരൊക്കെ കഴിച്ചേക്കണ. ഇത് എടുത്തോക്ക്, ഇത് എടുത്തോക്ക്.
അതിന് വേണ്ടിയിട്ടാണ് അത് ഇറച്ചി എരിവില്ലാണ്ടാക്കിയത് തന്നെ, ഉണക്ക കഴിക്കാൻ വേണ്ടിയിട്ട്.
എരിവ് വേണ്ട പറഞ്ഞു വലിയച്ഛൻ. എന്നാ അത് മാത്രല്ല കേട്ടോ, ചാറായിട്ട് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു വെച്ചാൽ തോനുണ്ടാവും.
കഴിച്ചു നോക്കട കുഞ്ഞാ, അത് എരിവില്ല.
ഇത് വരട്ടി എടുക്കാൻ പറഞ്ഞിട്ട് നല്ല ഒരു തുള്ളി വെള്ളമില്ലാണ്ട് വരട്ടി എടുക്കുക ഇത് കേട്ടോ.
അപ്പൊ ചാറില്ല
ചാറിത് വേറെ മാറ്റി കുറച്ച് വലിയ എടുത്ത് വെച്ചാണേ.
ചാറ് ചോർന്നില്ല.
ഇനി ചോറിന് വേറെ കൂട്ടാൻ വെക്കാൻ വയ്യാറിട്ട് ഉണ്ടേ.
ചാറില്ല.
ഈ ചാറ് രസമുണ്ടോ? അതാ അതെടുക്ക്.
ഇനി അതും കൂടി പൊട്ടിച്ചോ.
തേങ്ങാച്ചോറ് വേണോടാ ഉണ്ണി?
തേങ്ങച്ചോറ് കഴിഞ്ഞില്ലേ?
അമ്മൂതിൽ കുറച്ച് തേങ്ങാച്ചോറ്, ആ ചിക്കൻ്റെ അതിൻ്റെ ചാറ് ഉണ്ട്, കുറച്ചുണ്ട്.
തികയില്ല തികയില്ല പറഞ്ഞ തേങ്ങാച്ചോറ് കണ്ടില്ലേ തേങ്ങ അധികമായത്.
കിച്ചു കഴിച്ചത് നീ ഇങ്ങനെ ചെയ്യാൻ നിക്കണ്ട കിച്ചു.
അതങ്ങനെയാണ്. കഴിച്ചത് കളിക്കാൻ പാടില്ല. വാമ്പതൊക്കെ പറഞ്ഞ സമയത്ത് നേരെ സമയത്ത് കളിക്കാനുള്ളതാ, അല്ലാണ്ട്
കാണിച്ചത്
അതാ നോക്കിയോക്ക, അതില് ഫുള്ള് വെള്ളം ഒഴിച്ചു.
തോന്നും പോലെ കഴിക്കാനുള്ളതല്ല.
ആ ഇറച്ചി തിന്ന് നോക്കിയേക്കാ.
ഞാൻ കഴിച്ചില്ല, സമ്മന്തി കഞ്ഞിയാ കുടിച്ചത്. ഇനിയിപ്പോ ഒന്നുമില്ലാണ്ട് വെറുതെ തിന്നുമ്പോ
നന്നായിട്ട് കഴിക്കാൻ.
വെറുതെ തന്നെ ഞാനും എന്താ കറിയില്ലാണ്ട് ആ വെറുതെ കഴിക്കിയത്. ഒരു എന്താ അതിന് എത്ര ഉണ്ടായിരുന്നു കൂട്ടാന് പറഞ്ഞിട്ടാ.
പ്രസാദം തിന്നും പോലെ ഒന്ന് ഒരു കട്ട വാങ്ങില്ല.
എന്താ ചാറ് നിനക്ക് ഇനി നോക്ക് വെള്ളം ഒഴിച്ച് ചാറ് പിന്നെ ചാ
ചാറി ചാറിയോ? ഇനി ചാറല്ല, എല്ലാവരും വെള്ളം വെച്ചിട്ട് ചാറ്.
കഷ്ണം കഴുകാനാ ഉള്ളു.
കഴുകി ഇതാ മാറൂ ഞാൻ.
ആ ഇറച്ചി കഴുകാൻ എനിക്ക് അമ്മ അവനൊരു ഗ്ലാ കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കണി. അച്ചു കുറച്ച് വെള്ളം എടുത്ത് കൊടുക്ക് പൊന്നു, അവനെ ഇറച്ചി കഴുകാനും ഉണ്ട്.
ആ അത് ഫുള്ള് വേണേ.
അതെ.
ആ ക്ലാസ്സിൽ എടുത്തേക്ക് കുഞ്ഞോ.
കൈ പൊള്ളേണ്ടതായിരുന്നു. ഇപ്പോൾ എന്താ ചോറിന് അരി എടുപ്പത്തോട്ടെ. എന്ത് കറിയോ? അല്ലേ ഇന്ന് വല്യമ്മ എടുത്ത് വെച്ചാണതേ. ഇന്ന് ഇന്ന് എടുത്ത് വെച്ചാടാ. വല്യച്ഛൻ കു ചാറ് ഇനി വേറെ വെക്കേണ്ടി വരും പറഞ്ഞപ്പോ അതിന്ന് ചാറെടുത്ത് വെക്കുക പറഞ്ഞു. അപ്പൊ എടുത്ത് വെച്ചതാണ്. ഈ ഈ ഈ ചൂടാ.
ഏട്ടനോ? അതും ഏട്ടനാണ്. ഒന്നും അവൻ ചെയ്തില്ല, എല്ലാ ബാക്കിയുള്ളവരും ചെയ്താണ്.
അയ്യോ അയ്യോ അതാ നോക്ക്,
ഞാൻ സാരില്ല,
കഴിക്കണ നോക്കിയൊക്കെ വിശന്ന് ചെറിയ വിളിക്കണ്ടേ.
അതിനവൻ കുറെ നേരെ തുടങ്ങിയിട്ടേ.
സമയം ചോറുണ്ടാക്കണത്
കൊറേ നേരം എന്താ
ഉച്ചയ്ക്ക് ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവില്ല.
അവിടെ പോയിട്ട് എന്താണ് കഴിച്ച കുഞ്ഞാ?
ഉച്ചയ്ക്ക് കഴിച്ചല്ലോ, തേങ്ങാച്ചോറ് കഴിച്ചില്ലേ?
എന്താ കഴിച്ചേ?
ആ
തേങ്ങാച്ചോറ് കഴിച്ചില്ലേ ഉച്ചയ്ക്ക്?
എന്താ ഇവിടുന്ന് എപ്പോഴാ പോയത്? പിന്നെ അവിടുത്തെ കഴിക്കല് കഴിഞ്ഞില്ലേ?
അവിടെ പോയിട്ടൊരു മല്ല് കഴിഞ്ഞിട്ടുണ്ടാവേനെ.
എവിടെ കുഞ്ഞ ഉച്ചക്ക് തേങ്ങ ചോറ് വെച്ച് അളക്കിയിട്ട് അങ്ങനെ വെക്കല് ഇതില്.
ഏ ആ അവൻ രണ്ട് വായ അവന്റെ ബാക്കിയാണ് ഞാൻ കഴിച്ചത്.
കഴിച്ചില്ലേ?
അതിൽ തുള്ളി ചാറുള്ളതും കൊണ്ട്.
ആ പിന്നെ എങ്ങനെ വിശക്കാതിരിക്കും?
ഇത് ചൂടാണ്, ഇതാണ്ടോ ചൊട്ടൊക്കെ ഇതാണ്ടോ ഭൂ ചൂട്.
രാവിലെ ഞാൻ കൊടുത്താണ്. വിശപ്പുണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞൻ കഴിക്കൂ. അതല്ല കുഞ്ഞിക്ക് വേണ്ട എനിക്ക് വേണ്ട അറിയ എരിവായിരിക്കും. അപ്പൊ
വിശപ്പുണ്ടെങ്കിൽ അപ്പം എല്ലാം പറ്റും അവന്. അല്ലേ കുഞ്ഞാ?
അപ്പോൾ എല്ലാവരോടും പറയണം കേട്ടോ, ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാനും അല്ലെങ്കിൽ ഇറച്ചിയുടെ കൂടെ കഴിക്കാനും നല്ലതാ അല്ലേ?
കഴിക്കാൻ മുഴുവനെ.
ഉം, അതെ, എനിക്കിഷ്ടായി.
ഏട്ടന് ഇഷ്ടമായില്ലേ?
എന്താ കുഞ്ഞോ കുഞ്ഞോ
എനിക്കിഷ്ടമായി. അതാ വണ്ടി.
അതിന്റെ പിറ്റേ ദിവസം നമ്മൾ നമ്മളുടെ വില മൂന്നാകുമ്പോഴത്തേക്കും
എന്തോത്തെ കണ്ണേട്ടൻ കാറ് പോയോ? ഓ, എൻ്റെ കുട്ടി കണ്ടോ? പോണ് കണ്ടോ?
ഇതില്ലേ ചൂടാറിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ അപ്പം കിട്ടണ പോലെ വിട്ടിട്ടോ.
ഓ, മിടുക്കനാണ് എൻ്റെ കുട്ടി.
അതാണ്ടോ ചൂടാറണൊന്ന് ശരിക്കും കിണ്ണത്തപ്പം കിട്ടില്ലേ അതുപോലെ കിട്ടും. ഒന്ന് ആലോചിക്കുമ്പല്ലേ ഇങ്ങനെ ഉണ്ടാക്കുകയാണ് സുഖം, വേഗം എളുപ്പ പണിയും കഴിയും.
വീട്ടിനെക്കാട്ടിലും എളുപ്പമാണ് ഉണ്ടല്ലേ?
ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ട്.
നല്ല ചമച്ചിട്ട് കഴിച്ചാൽ മതി കേട്ടോ.
ആ എരിവില്ലാത്ത ചേരൻ തിന്ന്.
അതാണ് തിന്നണ കണ്ടോ ഇറച്ചി
ആ ചേരൻ തണി കൂട്ടിയിട്ട് കഴിച്ചിട്ട് കണ്ടോ കുഞ്ഞനാണങ്ങനെ പൊരിയണു എരിഞ്ഞിട്ട്.
അതിന് അവനെങ്ങനെയെങ്കിലും കഴിക്കും. കുഞ്ഞനാണ് ഒരു വഴിക്ക് പറ്റാത്ത ആള്.
ഏ
എവിടെയെങ്കിലും മുളക് അടുത്ത് വെച്ചാൽ മതി അവനരിയാൻ.
എന്നാ പനാ.
ആ എൻ്റെ കുട്ടി തിന്നോ? ഏ അതാ പോട്ടു ചിറിച്ചിട്ട് ചിറി തുടച്ചിട്ട്.
ആമോ?
അച്ചു കഴിച്ചില്ല? അച്ചു അച്ചു
ഓ
ആ ചേച്ചി ഇവിടുന്ന് കഴിച്ചിട്ട് പോയി.
പോയോ?
അവിടെ നീ ടി വി കാണാനായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.